പാടുള്ളൂ. ഞാൻ ഇന്നലെ അടിച്ചത് ആകെ രണ്ടെണ്ണം. അല്ല, ഹും. ഹലോ, ഹോളിന്റെ ഒരു പെക്കടിക്കാൻ മാത്രമേ പറഞ്ഞുള്ളൂ. ഓക്കെ. ദേ എന്റെ ഹോൾഡേട്ടാ, ഹോൾഡ കേട്ടോ കേട്ടോ. പാവം അവന് സഖിക്ക് ദേഷ്യം വന്നു തുടങ്ങി. ഹോൾഡേട്ടാ, അവൻ സപ്പോർട്ടറെ അവന് സിക്കനെ നിയന്ത്രിച്ചേക്കാ. അവന് സിക്കയുടെ നല്ല കമ്പനിയാ. അവനിസ്കോട് പറ നോക്കാൻ പറഞ്ഞ കേൾപ്പിച്ചിട്ട് പോയേക്കാ. ഉം. അവനിസ്കൻ നമ്മണ്ട അവനിസ്കൻ പറയൂ. ഹലോ, ഞാൻ ആകെ രണ്ട് പെക്കെ അടിച്ചോളൂ. ഇങ്ങനെ ഞാൻ കുനിച്ചു നിർത്തിരിക്കും. ആ അവനിസോട് നോക്കാൻ പറഞ്ഞ ഏൽപ്പിച്ചിട്ട് പോയേക്കണേ ആശാൻ വിവിയായിട്ടൻ. അവനിസുക്ക കുനിച്ചു നിർത്തും ഞാൻ. ഹലോ, ആ ചോ- പറഞ്ഞോടോ പറഞ്ഞോ. ആ പോരെ. ആ ഫ്രീയാ. ഓക്കെ. അവൻ സാറെ അണ്ടി ഞാൻ വെട്ടും ഉണ്ടാടി. അവൻ സാറെ കഴുത്ത് കണ്ടിക്കും. അവൻ സാറെ കഴുത്ത് ഞാൻ കണ്ടിക്കും. ചോദിക്കുകയാണെങ്കിൽ രണ്ട് വെക്കി ഇന്നലെ അടിച്ചോളൂ, നല്ല കുട്ടിയാണെന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. ഓക്കെ, കഴുത്ത് ഞാൻ കണ്ടിക്കും ഉണ്ടാടി.